ഏഴയാമെന്നെ നീ ഊഴിയിൽ നിന്നുയർത്താൻ ഏഴല്ലെഴുന്നൂറു പടവിറങ്ങി പടവിറങ്ങി. അഴകാണ് നീയാകും എളിമ എളിമ. തൊഴുത്തോളം താഴുവാൻ തിരുവരമരുളണേ, കഴുത്തോളം നികളത്തിൽ കഴിയുമെന്നിൽ. എഴുത്തോലത്തുമ്പു പോൽ കൂർത്തൊരന്നഹങ്കാരം പഴുത്തോരില പോലെ കൊഴിഞ്ഞഴിയാ കൊഴിഞ്ഞഴിയാ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വിനയം വിദ്വാന് ഭൂഷണമെന്ന് പഴമക്കാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്. വളരെ അർത്ഥവത്തായതാണത്. വിനയത്തെ നെൽക്കതിരിനോട് ഉപമിക്കാറുണ്ട്. നല്ല വിളഞ്ഞ നെൽമണികൾ താഴേക്ക് വളഞ്ഞു നിൽക്കും, പതിര് ഉയർന്നു നിൽക്കും. അതുപോലെ വിനയമുള്ളവർ വളരെ താഴ്മയോടെ പ്രതികരിക്കും, നിഗളികൾ എതിർത്ത് നിൽക്കുകയും ചെയ്യും. ഒരിക്കലും അവർ കുനിയുകയില്ല. ബൈബിൾ ഈ വിഷയത്തിൽ എന്തു പറയുന്നു എന്ന് നോക്കാം. ലേഖനക്കാരനായ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് ഇപ്രകാരമാണ്: ജ്ഞാനിയും വിവേകിയുമായവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നടക്കുന്നു. യാക്കോബ് മൂന്നിൽ പതിമൂന്ന്. ലോകമാദരിക്കുന്ന പല മഹൽ വ്യക്തികളുടെയും ചരിത്രം പരിശോധിച്ചാൽ അവരൊന്നും അവരുടെ സ്ഥാനമാനങ്ങളിൽ അഹങ്കരിച്ചിരുന്നില്ല എന്ന് കാണാൻ കഴിയും. അതേസമയം അഹങ്കാരികളായ ഭരണാധികാരികളും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ച ഒരു കാര്യം ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റോമൻ ഭരണാധികാരിയായിരുന്ന ഹെരോദ രാജാവ് ഒരിക്കൽ രാജവസ്ത്രം ധരിച്ച് വലിയ പ്രൗഢിയിൽ സിംഹാസനത്തിലിരുന്ന് ജനത്തോട് ഒരു പ്രസംഗം നടത്തി. ഇത് മനുഷ്യ ശബ്ദമല്ല, ദൈവത്തിന്റെ ശബ്ദമാണ് എന്ന് ജനം പുകഴ്ത്തി. അദ്ദേഹം അതിൽ അഹങ്കരിച്ചു. ദൈവത്തിന് മഹത്വം കൊടുക്കാഞ്ഞതിനാൽ കർത്താവിൻ്റെ ദൂതൻ ഉടനെ രാജാവിനെ അടിച്ചു. അദ്ദേഹം കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു എന്നാണ് ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടിൽ ഇരുപത്തിമൂന്ന്. ബി സി അറുന്നൂറ്റി അഞ്ച് മുതൽ അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വരെ ബാബിലോൺ ഭരിച്ചിരുന്ന പ്രബലനായ രാജാവായിരുന്നു നെബൂഖദ്നേസർ. അദ്ദേഹം വളരെ പ്രബലനും പ്രതാപവുമുള്ള ഭരണാധികാരിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിഗളം സംഭവിച്ചു. അതെങ്ങനെയാണെന്നോ, വലിയ ആർഭാടമായ രീതിയിൽ ഒരു വലിയ രാജധാനി അദ്ദേഹം പണിതു. ഒരിക്കൽ രാജമന്ദിരത്തിൽ ഉലാവിക്കൊണ്ട് അദ്ദേഹം സ്വയം പറഞ്ഞു, ഇത് മഹതിയാം ബാബിലോൺ. ഉടനെ സർവശക്തനായ ദൈവം അദ്ദേഹത്തിൻ്റെ രാജ്യത്വം നീക്കം ചെയ്തു എന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു. എങ്ങനെയാണെന്നോ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ രോമങ്ങൾ കഴുകിൻ്റെ തൂവലുകൾ പോലെയായി, നഖം പക്ഷിയുടെ നഖം പോലെ വളർന്നു, കാളയെപ്പോലെ വെയിലും മഴയും മഞ്ഞും നനഞ്ഞുകൊണ്ട് പുല്ല് തിന്നുന്ന ഏറ്റവും അധമമായ അവസ്ഥയിലേക്കെത്തി. പിന്നീട് അദ്ദേഹം ദൈവമുമ്പാകെ തന്നെ തന്നെ താഴ്ത്തിയപ്പോൾ പഴയ അവസ്ഥയിലെത്തുകയും വീണ്ടും ഭരണത്തിലെത്തുകയും ചെയ്തു. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ജ്ഞാനിയായ സോളമൻ ഇപ്രകാരമാണ് പറയുന്നത്: പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും കർത്താവിനെ നനച്ചുകൊള്ളുക, അവിടുന്ന് നിന്റെ പാതകളെ നേരെയാക്കും. നിനക്ക് തന്നെ നീ ജ്ഞാനിയാണെന്ന് തോന്നരുത്. കർത്താവിനെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. സദൃശവാക്യങ്ങൾ മൂന്നിൽ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. നാശത്തിന് മുൻപേ ഗർവം, വീഴ്ചയ്ക്ക് മുൻപേ ഉന്നതഭാവം. സദൃശവാക്യങ്ങൾ പതിനാറിൽ പതിനഞ്ച്. ഇളയവരെ, മുതിർന്നവർക്ക് കീഴടങ്ങുവിൻ. എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കു കൃപ നൽകുന്നു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. കർത്താവായ യേശുക്രിസ്തുവാണ് ഇതിന് ഏറ്റവും നല്ല മാതൃകയായിട്ട് നമുക്ക് ഉള്ളത്. കർത്താവ് പറഞ്ഞു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം. താൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി, തന്നെ താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു എന്ന് പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യരായ എല്ലാവർക്കും വേണ്ടുന്നതായ ഏറ്റവും വിശിഷ്ടമായ ഗുണമാണ് വിനയം. അങ്ങനെയുള്ളവരെ ദൈവം ഉയർത്തും. അതുകൊണ്ട് ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. God bless you.
താഴ്മയായി വന്നിതാ നിൻ സന്നിധിയിൽ, പാപിയാം എന്നെ നീ സ്വീകരിക്കണമേ. മനസ്സിലെ മുറിവുകൾ സൗഖ്യമാക്കണേ നാഥ. താഴ്മയായി വന്നിതാ നിൻ സന്നിധിയിൽ.